ഹായ് എവരി വൺ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന നൂറ് കൊച്ചു കൊച്ചു സെൻറ്റൻസുകളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവരും ക്ലാസ് കേട്ടിട്ട് നന്നായി പ്രാക്ടീസ് ചെയ്യുക എനിക്ക് എല്ലാം മനസ്സിലായി ഐ ഹാവ് അണ്ടർസ്റ്റുഡ് എവറിഥിങ് ഐ ഹാവ് അണ്ടർസ്റ്റുഡ് എവ്രിതിങ് ഞാൻ അവനെ വിശ്വസിക്കുന്നു ഐ ബിലീവ് ഹിം ഐ ബിലീവ് ഹിം ഞാൻ എടുത്തില്ല ഐ ഡിഡൻ ടേക്ക് ഐ ഡിഡ് ഇൻ നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുമോ ക്യാൻ യു ഗസ് ക്യാൻ യു ഗസ് അവൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് നിനക്കറിയാമോ ഡു യു നോ വെർ ഷി ലീവ്സ് ഡു യു നോ വേർ ഷിഡ് ലീവ്സ് നാളെ നമ്മൾ എവിടെ പോകും വേർ വിൽ വി ഗോ റ്റു മോറോ വെയർ വിൽ വി ഗോ റ്റു ഞാൻ ശ്രമിക്കാം ഐ വിൽ ട്രൈ ഞാൻ ശ്രമിക്കാം ഐ വിൽ ട്രൈ അവൻ കുളിക്കുകയാണ് ഹീസ് ടേക്കിംഗ് എ ബാത്സ് ഹീസ് ടേക്കിംഗ് എ കാര്യം എന്താണ് വട്ട് ഈസ് ദ മാറ്റർ കാര്യം എന്താണ് വട്ട് ഈസ് ദ മാറ്റർ ഇവിടെ നിന്ന് പോകൂ ഗോ എവേ ഫ്രം ഹിയർ ഇവിടെ നിന്ന് പോകൂ ഗോ എവേ ഫ്രം ഹിയർ നീ എപ്പോൾ വന്നു വെൻ ഡിഡ് യു കം വെൻ ഡിഡ് യു കം എല്ലാം തയ്യാറാണ് എവ്രിതിങ് ഈസ് റെഡി എവ്രിതിങ് ഈസ് റെഡി എന്നോട് കള്ളം പറയരുത് ഡോൺ ലൈറ്റ് യു മേ ഡോ ലൈറ്റ് യു മീ മനസ്സിലാക്കാൻ ശ്രമിക്കുക ട്രൈ ടു അണ്ടർസ്റ്റാൻഡ് ട്രൈ ടു അണ്ടർസ്റ്റാൻഡ് ഇന്ന് തിങ്കളാഴ്ചയാണ് ഇറ്റ്സ് മൺഡേ ടുഡേ ഇറ്റ്സ് മൺഡേ ടുഡേ ഇന്ന് നല്ല ചൂടാണ് ഇറ്റ്സ് വെരി ഹോട്ട് ടുഡേ ഇറ്റ്സ് വെരി ഹോട്ട് ടുഡേ നീ എങ്ങനെ പോകും ഹൗ വിൽ യു ഗോ ഹൗ വിൽ യു ഗോ നീ എവിടെ പോയി വേർ ഡിഡ് യു ഗോ നീ എവിടെ പോയി വേർ ഡിഡ് യു ഗോ ഇത് നിങ്ങളുടേതല്ല ദിസ് ഈസ് നോട്ട് യോസ് ഇത് നിങ്ങളുടേതല്ല ദിസ് ഈസ് നോട്ട് യോസ് ഞാൻ നോക്കട്ടെ ലെറ്റ്മി സി ഞാൻ നോക്കട്ടെ ലെറ്റ്മി സി ഇന്ന് ഉച്ച ഉച്ചഭക്ഷണത്തിന് എന്താണ് വാട്ട്സ് ഫോർ ലഞ്ച് ടുഡേ വാട്ട്സ് ഫോർ ലഞ്ച് ടുഡേ നഖം കടിക്കരുത് ഡോൺ ബൈറ്റ് യുവർ നെയിൽസ് നഖം കടിക്കരുത് ഡോൺ ബൈറ്റ് യുവർ നെയിൽസ് നീ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് വാട്ട് ആർ യു ടോക്കിംഗ് എബൗട്ട് വാട്ട് ആർ യു ടോക്കിംഗ് എബൌട്ട് നീ അത് എവിടുന്നാണ് കേട്ടത് വെയർ ഡിഡ് യു ഹിയർ ദാച്ച് വെയർ ഡിഡ് യു ഹിയർ ദാച്ച് നിങ്ങൾ അവളെ എവിടെയാണ് കണ്ടുമുട്ടിയത് വേർ ഡിഡ് യു മീറ്റ് ഹെർ വെയർ ഡിഡ് യു മീറ്റ് ഹെർ പേടിക്കണ്ട ഡോ ബി എഫ്രൈഡ് പേടിക്കണ്ട ഡോ ബി എഫ്രൈഡ് നീ വരുന്നുണ്ടോ അറിയു കമ്മിങ് നീ വരുന്നുണ്ടോ അറിയു കമ്മിങ് നിങ്ങൾക്ക് ആരോടാണ് സംസാരിക്കേണ്ടത് ഹു ഡു യു വാണ്ട് ടു ടോക്ക് ഹു ഡു യു വാണ്ട് ടു ടൂ അവൾ പത്ത് മിനിറ്റിനുള്ളിൽ വരും ഷി വിൽ കം ഇൻ ടെൻ മിനിറ്റ്സ് എനിക്ക് സമയമില്ല ഐ ഡോട്ട് ഹാവ് ടൈം ഐ ഡോട് ഹാവ് ടൈം ഇന്ന് എനിക്ക് ക്ഷീണം തോന്നുന്നു ഐ എം ഫീലിംഗ് ടയേഡ് ടുഡേ ഐ എം ഫീലിംഗ് ടയേഡ് ടുഡേ എനിക്ക് ഇപ്പോൾ പോകണം ഐ മസ്റ്റ് ഗോ നൗ എനിക്ക് ഇപ്പോൾ പോകണം ഐ മസ്റ്റ് ഗോ നൗ എനിക്ക് അവനെക്കുറിച്ച് നന്നായി അറിയാം ഐ നോ എബൌട്ട് ഹിം വെരിവെൽ ഐ നോ എബൌട്ട് ഹിം വെരിവെൽ ദയവായി വാതിലടയ്ക്കാമോ കുഡ് യു പ്ലീസ് ക്ലോസ് ദ ഡോർ മാന്യമായി സംസാരിക്കുക സ്പീക്ക് പൊളൈറ്റ്ലി സ്പീക്ക് പൊളൈറ്റ്ലി ഒരിക്കലും കള്ളം പറയരുത് നെവർ ടെല്ലൈസ് നെവർ ടെല്ലസ് എന്നെ കളിയാക്കരുത് ഡോൺ മോക്ക് മീ ഡോ മോക്ക് മീ നീ യോജിക്കുന്നുണ്ടോ ഡു യു എഗ്രി ഡു യു എഗ്രി ഞാൻ നിങ്ങളോട് യോജിക്കുന്നില്ല ഐ ഡോ എഗ്രി വിത്ത് യു ഐ ഡോ എഗ്രി വിത്ത് യു പോകാനുള്ള സമയമായി ഇറ്റ്സ് ടൈം ടു ഗോ ഇറ്റ്സ് ടൈം ടു ഗോ നമ്മൾ വൈകുകയാണ് വി ആർ ഗെറ്റിംഗ് ലേറ്റ് വി ആർ ഗെറ്റിംഗ് ലേറ്റ് ഇത് നിങ്ങളുടെയാണോ ഇസിറ്റ് യുവാസ് ഇസിറ്റ് യുവാസ് നീ നാളെ വരുമോ വില്യു കം ടുമോറോ നീ നാളെ വരുമോ വില്യു കം ടു മോറോ ഞാൻ നാളെ വരില്ല ഐ വോണ്ട് കം ടു ഐ വോണ്ട് കം ടു മോറോ അവർ ആരാണ് ഹുആർ ദ അവർ ആരാണ് ഹുആർ ദ നിനക്ക് എന്തു വേണം വാട്ട് ഡു യു വാണ്ട് വാട്ട് ഡു യു വാണ്ട് നിനക്ക് എന്തു വേണം എന്താണിത് വാട്ട് ഇസ് ഇറ്റ് എന്താണിത് വാട്ട് ഇസ് ഇറ്റ് നിനക്ക് അവളെ അറിയാമോ ഡു യു നോ ഹർ ഡു യു നോ ഹെർ എനിക്കവളെ അറിയില്ല ഐ ഡോ നോ ഹെർ എനിക്കവളെ അറിയില്ല ഐ ഡോ നോ ഹെർ അവൻ എന്തെങ്കിലും പറഞ്ഞോ ഡിഡ് ഹി സേനിങ് ഡിഡ് ഹി സേനിങ് അവനൊന്നും പറഞ്ഞില്ല ഹീ സെഡ് നത്തിങ് ഹീ സെഡ് നത്തിങ് ഇന്ന് മഴ പെയ്തേക്കാം ഇറ്റ്സ് മേ റെയിൻ ടുഡേ ഇറ്റ്സ് മേ റെയിൻ ടുഡേ കുറച്ച് സമയം കാത്തിരിക്കൂ വെയ്റ്റ് ഫോർ സം ടൈം വെയ്റ്റ് ഫോർ സം ടൈം എനിക്ക് ഇനി കാത്തിരിക്കാൻ വയ്യ ഐ കാൺ വെയ്റ്റ് എനിമോർ ഐ കാൺ വെയ്റ്റ് എനിമോർ അടുത്ത് വരരുത് ഡോണ്ട് കം ക്ലോസർ ഡോൺ കം ക്ലോസർ എന്നെ നോക്കി ചിരിക്കരുത് ഡോൺ ലവ് അറ്റ് മേ ഡോ ലവ് അറ്റ് മേ അതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ ഡു യു നോ എബൌട്ട് ദാറ്റ് ഡു യു നോ എബൌട്ട് ദാറ്റ് അതേക്കുറിച്ച് എനിക്കറിയില്ല ഐ ഡോ നോ എബൌട്ട് ദാറ്റ് ഐ ഡോട്ട് നോ എബൌട്ട് ദാറ്റ് എനിക്ക് വീട്ടിൽ ജോലിയുണ്ട് ഐ ഹാവ് വർക്ക് അറ്റ് ഹോം ഐ ഹാവ് വർക്ക് അറ്റ് ഹോം ആ ഗ്ലാസ്സിൽ ഗ്ലാസ്സിലെന്താണുള്ളത് വാട്ട്സ് ദർ ഇൻ ദാറ്റ് ഗ്ലാസ് വാട്ട്സ് ദർ ഇൻ ദാറ്റ് ഗ്ലാസ് എല്ലാവർക്കും ജയിക്കാനാവില്ല എവ്രി വൺ കാൺ വിൻ എവ്രി വൺ കാൺഡ് വിൻ അവൻ ഒന്നും മിണ്ടാതെ നിന്നു ഹീസ് സ്റ്റുഡ് സ്പീച്ച്ലെസ് ലെസ് സ്റ്റുഡ് സ്പീച്ച്ലെസ് അവർക്ക് ട്രെയിൻ നഷ്ടമായിരിക്കാം ദേ മൈറ്റ് ഹാവ് മിസ്ഡ് ദർ ട്രെയിൻ ദ മൈറ്റ് ഹ് മിസ്ഡ് ദർ ട്രെയിൻ എൻ്റെ സമയം പാഴാക്കരുത് ഡോൺ വേസ്റ്റ് മൈ ടൈം ഡോൺ വേസ്റ്റ് മൈ ടൈം മുഖം കഴുകുക വാഷ് വർ ഫ്സ് നിങ്ങളുടെ മുഖം കഴുകുക വാഷ്വർ ഫെയ്സ് പ്രതീക്ഷ കൈവിടരുത് ഡോൺ ലൂസ് ഹോപ്പ് ഡോൺ ലൂസ് ഹോപ്പ് എന്നെ കുറ്റപ്പെടുത്തരുത് ഡോൺ ബ്ലെയിം മീ ഡോൺ ബ്ലെയിം മീ അതിന് ഞാൻ തയ്യാറല്ല ഐ ആം നോട്ട് റെഡി ഫോർ ദാറ്റ് ഐ എം നോട്ട് റെഡി ഫോർ ദാറ്റ് ഒന്നും പറയാനില്ല നത്തിങ് ടു സേ നത്തിങ് ടു സേ എനിക്ക് സങ്കല്പിക്കാൻ കഴിയുന്നില്ല ഐ കാൺ ഇമാജിൻ ഐ കാൺ ഇമാജിൻ നിങ്ങളെ എന്നെ നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ ആറിയു ത്രണിംഗ് മീ ആറിയു ത്രണിങ് മീ എൻ്റെ കണ്ണ് ചെറിയുന്നു മൈ ഐ ഇസ് ഇച്ചിങ് മൈ ഐ ഇസ് ഇച്ചിങ് ഇത് വളരെ അന്യായമാണ് ദിസ് ഈസ് സോ അൺഫെയർ ദിസ് ഈസ് സോ അൺഫെയർ ഞാൻ പറഞ്ഞത് നീ ചെയ്തോ ഡി ഡിഡ് യു ഡൂ വാട്ട് ഐ സെഡ് ഡിഡ് യു ഡു വാട്ട് ഐ സെഡ് അവൾ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു ഷീസ് വെയ്റ്റിംഗ് ഫോർ യു ഷീ ഈസ് വെയ്റ്റിംഗ് ഫോർ യു നീ പഠിക്കുകയാണെന്ന് ഞാൻ കരുതി ഐ തോട്ട് യു വെയർ സ്റ്റഡിയിങ് ഐ തോട്ട് യു വെയർ സ്റ്റഡിയിങ് ഞാൻ നിന്നോട് സഹായം ചോദിച്ചില്ല ഐ ഡിഡിൻറ്റ് ആസ്ക് ഫോർ യുവർ ഹെൽപ്പ് ഐ ഡിഡിൻ്റ് ആസ്ക് ഫോർ യുവർ ഹെൽപ്പ് നീ അത് കേട്ടോ ഡിഡ് യു ഹിയർ ദാറ്റ് ഡിഡ് യു ഹിയർ ദാറ്റ് നീ എപ്പോൾ എന്നെ വിളിക്കും വെൻ വില് യു കോൾമീ വെൻ വില് യു കോൾമീ എപ്പോഴാണ് സിനിമ തുടങ്ങുന്നത് വെൻ ഡസ് ദൂവി സ്റ്റാർട്ട് വെൻ ഡസ് ദൂവീ സ്റ്റാർട്ട് ഇതുവരെ ഇല്ല നോട്ട് ഇതുവരെ ഇല്ല ഞാൻ അവന് കുറച്ച് പണം കൊടുത്തു ഐ ഗേവ് ഹിം സമ്മാണി ഐ ഗേവ് ഹിം സമണി അവൻ എന്നോട് ഒന്നും ചോദിച്ചില്ല ഹി ഡിഡിൻറ്റ് ആസ്ക് മീ എനിങ് ഹി ഡിഡിൻറ്റ് ആസ്ക് മീ എനിങ് എന്നെ പ്രകോപിപ്പിക്കരുത് ഡോണ്ട് ഇറിറ്റേറ്റ് മീ ഡോ ഇറിറ്റേറ്റ് മീ അവനെ ഇവിടെ കൊണ്ടുവരിക ബ്രിങ് ഹിം ഹിയർ ബ്രിങ് ഹിം ഹിയർ എന്നോട് തർക്കിക്കുന്നത് നിർത്തു സ്റ്റോപ്പ് ആർഗേയിങ് വിത്ത് മീ സ്റ്റോപ്പ് ആർഗേയിങ് വിത്ത് മീ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത് ഡോൺ ട്രബിൾ മീ ലൈക്ക് ദിസ് ഡോൺ ട്രബിൾ മീ ലൈക്ക് ദിസ് ഞാൻ ഒരിക്കലും പണം കടം വാങ്ങാറില്ല ഐ നെവർ ബോറോ മണി ഐ നെവർ ബോറോ മണി എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യുന്നു ഐ ഡ്യൂ വാട്ട് അവർ ഐ ലൈക്ക് ഐ ഡൂ വാട്ട് എവർ ഐ ലൈക്ക് എനിക്ക് എതിർപ്പുകളൊന്നുമില്ല ഐ ഡോട് ഹാവ് എനി ഒബ്ജെക്ഷൻസ് ഐ ഡോട്ട് ഹാവ് എനി ഒബ്ജെക്ഷൻസ് ദേഷ്യപ്പെടരുത് ഡോൺ ബി ആംഗ്രി ഡോ ബി ആംഗ്രി നിങ്ങൾ ഇന്ന് സന്തോഷവാനാണ് യു ലുക്ക് ഹാപ്പി ടുഡേ യു ലുക്ക് ഹാപ്പി ടുഡേ അവൻ എത്ര ഭാഗ്യവാനാണ് വാട്ട് എ ലക്കി പേഴ്സൺ ഹീസ് വാട്ട് എ ലക്കി പേഴ്സൺ ഹീസ് നിങ്ങളുടെ ഇഷ്ടഭക്ഷണം എന്താണ് വാട്ട്സ് യുവർ ഫേവറേറ്റ് ഫുഡ് വാട്ട്സ് യുവർ ഫേവറേറ്റ് ഫുഡ് എനിക്കൊപ്പം വരിക കം വിത്ത് മീ എനിക്കൊപ്പം വരിക കം വിത്ത് മീ നിങ്ങൾ എന്താണ് വാങ്ങിച്ചത് വാട്ട് ഡിഡ് യു ബൈ വാട്ട് ഡിഡ് യു ബൈ ഞാൻ ഒരുങ്ങുകയാണ് ഐ ആം ഗെറ്റിംഗ് റെഡി ഞാൻ ഒരുങ്ങുകയാണ് ഐ ആം ഗെറ്റിംഗ് റെഡി നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനാവുമോ ക്യാൻ യു സ്പീക്ക് ഇംഗ്ലീഷ് ക്യാൻ യു സ്പീക്ക് ഇംഗ്ലീഷ് അവർ എവിടെ താമസിക്കുന്നു വേർ ഡു ദ ലീവ് വേർ ഡു ദ ലിവ് അവർ തീരുമാനിക്കട്ടെ ലെറ്റ് ദം ഡിസൈഡ് ലെറ്റ് ദം ഡിസൈഡ് എന്തെങ്കിലും പറയൂ സേ സംതിങ് സേ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക